എഴുതിയ ഇരുന്നൂറ്റി നാൽപ്പത്തി ഒൻപത് പുസ്തകങ്ങളും സ്‌ക്കൂൾ ലൈബ്രറിക്ക് സമ്മാനിച്ച് ഗോവ ഗവർണർ P S Sreedharan Pillai. സൗഗ്രന്ഥികം എന്ന് പേരിട്ട് നവീകരിച്ച സ്‌ക്കൂൾ ലൈബ്രറിയുടെ ഉദ്ഘാടനവും അദ്ദേഹം നിർവഹിച്ചു.
Muvattupuzha Veettoor Ebenezer higher secondary school diamond jubilee സമാപന സമ്മേളനത്തോടനുബന്ധിച്ചായിരുന്നു ചടങ്ങ്. സാഹിത്യ അക്കാദമി മുൻ സെക്രട്ടറി പായിപ്ര രാധാകൃഷ്ണനും തന്റെ പുസ്തക ശേഖരങ്ങളും പ്രമുഖ സാഹിത്യകാരന്മാർ എഴുതിയ കയ്യെഴുത്ത് കത്തുകളും സ്കൂളിന് സമ്മാനിച്ചു. മലയാള ഭാഷയിൽ അച്ചടിക്കപ്പെട്ട ലോകത്തിലെ ഏറ്റവും ചെറിയ പുസ്തകമായ രാസരസിക ഉൾപ്പെടെയുള്ള ശേഖരമാണ് പായിപ്ര രാധാകൃഷ്ണൻ സ്കൂളിന് സമ്മാനിച്ചത്. ഇതോടെ എബനേസർ സ്കൂളിന്റെ ലൈബ്രറി ചരിത്രത്തിലിടം നേടി. തുടർന്ന് കുട്ടികളുടെ ചോദ്യങ്ങൾക്കും ഗവർണർ മറുപടി നൽകി.
സാർ ഒരു രാഷ്ട്രീയ പ്രവർത്തകനും അഭിഭാഷകനും ഗവർണറുമാണ്. അതിലുപരി സാർ നല്ല എഴുത്തുകാരനുമാണ്. ഇതിൽ ഏത് മേഖലയാണ് സാറിന് ഏറ്റവും ഇഷ്ടം? എന്തുകൊണ്ട്?
ഓരോന്നിനും അതിൻ്റെ വഴികളുണ്ട്. ഏറ്റെടുക്കുന്ന ഒന്നിനോട് നീതി പുലർത്തണം. ഞാൻ നിങ്ങൾ താങ്കൾ പറഞ്ഞ ഒരു രാഷ്ട്രീയ പാർട്ടിയുടെ, ഇന്ത്യ ഭരിക്കുന്ന രണ്ടായിരത്തി മൂന്നിൽ വാജ്പേയിയുടെ ഭരിക്കുന്ന പാർട്ടിയുടെ സ്റ്റേറ്റ് പ്രസിഡന്റാണ്. അന്ന് ആഴ്ചയിൽ ഒരു ദിവസം ഞാൻ കോടതി പോകും, ഹൈക്കോടതി പോകും. അതിൽ നിന്ന് കിട്ടുന്ന വരുമാനം കൊണ്ടാണ് ഞാൻ എൻ്റെ കുടുംബത്തെ പോറ്റിയിരുന്നത്. അപ്പോൾ ആറ് ദിവസവും അതിനധ്വാനിക്കും. ഒരു ദിവസം തിങ്കളാഴ്ചയോ വെള്ളിയാഴ്ചയോ കോടതി പോകാൻ ജൂനിയർ ശിഷ്യത്വം ഉണ്ടാവും. അപ്പം അങ്ങനെ ഏറ്റെടുക്കുന്ന ഓരോന്നിനോടും നീതി പുലർത്താനുള്ള നമ്മുടെ ആത്മാർത്ഥത ഉണ്ടാകും. ആ ആത്മാർത്ഥതയാണ് വാസ്തവത്തിൽ എനിക്കിത് മൂന്നും ഒരേപോലെ കൊണ്ടുപോകാനായിട്ട് സാധിക്കുമെന്ന് ഞാൻ കരുതുന്നു.
കേരള സാഹിത്യ അക്കാദമി മുൻ സെക്രട്ടറി പായിപ്ര രാധാകൃഷ്ണൻ അധ്യക്ഷത വഹിച്ച യോഗത്തിൽ school manager commander C K Shaji സ്വാഗതം ആശംസിച്ചു. ജില്ലാ സംസ്ഥാന കലോത്സവങ്ങളിൽ സമ്മാനം നേടിയ വിദ്യാർത്ഥികളുടെ കലാപരിപാടികൾ അരങ്ങേറി. വിദ്യാഭ്യാസ കലാ കായിക മേഖലകളിൽ മികവ് തെളിയിച്ച വിദ്യാർത്ഥികൾക്ക് നൽകി വരുന്ന എൻഡോമെന്റുകൾ, എക്സലൻസ് അവാർഡുകൾ എന്നിവ വിതരണം ചെയ്തു. സംസ്ഥാനതല മത്സരങ്ങളിൽ പങ്കെടുത്ത പ്രതിഭകളെയും അനുമോദിച്ചു. ന്യൂസ് മലയാളം, കൊച്ചി.